Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സ്വലാത്താണ്. ഈ സ്വലാത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, മഹാനരായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അവിടുത്തെ ജീവിതത്തിൽ നിരന്തരമായി ചൊല്ലിയിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സ്വലാത്താണ്. ഷാഫി ഇമാമിന് വലിയ ഉയർച്ചയും വലിയ പദവിയും വലിയ സ്ഥാനവും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കാനുള്ള കാരണം ഈ സ്വലാത്ത് ചൊല്ലിയതാണെന്ന് മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ് ആ സ്വലാത്ത്, എങ്ങനെയാണ് ചൊല്ലേണ്ടത്, സ്വലാത്തിന്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാവും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആഖിബത്ത് നന്നാക്കി തരട്ടെ, നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ, നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. റബ്ബേ, എല്ലാവരുടെ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് അത്ഭുതകരമായ ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. അത്ഭുതകരമായ ഒരു സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അത്ഭുതങ്ങളുടെ കലവറ തുറക്കുന്ന, രക്ഷയുടെ കലവറ തുറക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സ്വലാത്താണ്. വാളിനേക്കാൾ മൂർച്ചയുള്ള സ്വലാത്താണ്. ഈ സ്വലാത്ത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അഗ്നിവേഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഉയർച്ച നൽകുകയാണ്. തീപ്പാറും വേഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരികയാണ്. മാത്രമല്ല, ദുനിയാവിലും ആഖിറത്തിലും വലിയ ഉയർച്ചയും സ്ഥാനവും പദവിയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. ഈ സ്വലാത്തിന്റെ മറ്റൊരു സവിശേഷത മഹാനരായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു അവിടുത്തെ ജീവിതത്തിൽ പകർത്തിയ സ്വലാത്താണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു മദ്ഹബിന്റെ ഇമാമാണ്. നമ്മളെ മദ്ഹബിന്റെ ഇമാമാണ് ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു. ഷാഫി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അള്ളാഹിന്റെ റസൂൽ എന്താ പറഞ്ഞത്? ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമാ. ഖുറൈശികളിൽ ഒരു പണ്ഡിതൻ വരും, ആ പണ്ഡിതൻ ഭൂമി നിറയെ ഇൽമു കൊണ്ട് നിറക്കും. ശരിയല്ലേ പറഞ്ഞത്?
ഷാഫി ഇമാമിൻ്റെ മദ്ഹബിൽ എത്ര ആളുകളാണെന്ന് ജീവിക്കുന്നത്. ഷാഫി ഇമാമിനെ കുറിച്ചാണ് റസൂലുള്ള ഈ പറഞ്ഞത് എന്ന് സർവ്വ ഇമാമിങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭൂമി നിറയെ അറിവ് പകരുന്ന, അറിവ് നൽകുന്ന ഇമാമാണ് ബഹുമാനപ്പെട്ട ഷാഫി ഇമാമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുമ്പേ പ്രവചിച്ചിട്ടുണ്ട്. ആ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു സ്ഥിരമായി ചൊല്ലിയിരുന്ന സ്വലാത്താണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഷാഫി ഇമാം കേവലം ഒരു പണ്ഡിതൻ മാത്രമല്ലായിരുന്നു, അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ കുത്തുബ് എന്ന് പറയുന്ന സ്ഥാനത്തെത്തിയ മഹാനാണെന്ന് ഇമാമിങ്ങൾ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 7-ാം വയസ്സിൽ പരിശുദ്ധ ഖുർആൻ കാണാതെ പഠിച്ചു. അതുപോലെ തന്നെ വലിയ വലിയ ഗ്രന്ഥങ്ങൾ മുഴുവനും കാണാതെ പഠിച്ച മഹാനാണ് ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു. 10 ലക്ഷത്തോളം ഹദീസ് മനപ്പാഠമുള്ള ഷാഫി റളിയല്ലാഹു അൻഹു നമ്മളെ മദ്ഹബിൻ്റെ ഇമാമാണ്. ആ ഷാഫി ഇമാമ് പോലും നിരന്തരമായി ചൊല്ലിയിരുന്ന സലാത്ത് ഇന്നത്തെ മജ്ലിസിൽ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. എന്തെങ്കിലുമൊരു മടി പറ്റൂല. സലാത്തിനെ കുറിച്ച് പറയുമ്പോൾ നല്ല ഉന്മേഷത്തോടെ കേൾക്കണം. കാരണം സലാത്ത് എന്ന് പറയുന്നത് ഹബീബായ തങ്ങളെക്കുറിച്ച് പറയുന്നതാണ്. മുത്തുനബിയുടെ പേരിലാണ് നമ്മൾ സലാത്ത് ചെല്ലുന്നത്. നമ്മളെ കൂട്ടുകാരൻ്റെ മേലിലൊന്നുമല്ല, അല്ലെങ്കിൽ നമ്മളെ കുടുംബക്കാരുടെ പേരിലല്ല, ഹബീബായ തങ്ങളുടെ പേരിലാണ്. അപ്പോൾ സ്വലാത്ത് എന്ന് കേൾക്കുമ്പോൾ നമ്മൾക്ക് വലിയൊരു ആനന്ദം, ഒരു കുളിർമ, ഒരു ഉന്മേഷം നമ്മളെ മനസ്സിലുണ്ടാകണം. അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിൽ നമുക്ക് റസൂലുള്ളാഹിനോട് സ്നേഹമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. എൻ്റെ പ്രിയമുള്ളവരെ, സ്വലാത്തിനെ കുറിച്ച് ഹബീബായ തങ്ങൾ എന്താണ് നമ്മളെ പഠിപ്പിച്ചത്? മൻ അസുറ അലൈഹി ഹാജത്തുൻ, ഒരാൾക്ക് ഒരു ആവശ്യത്തിൽ പ്രയാസം വന്നു, അത് സാമ്പത്തികമാകട്ടെ, ശാരീരികമാകട്ടെ, മാനസികമാകട്ടെ, എന്തെങ്കിലും ഒരു വിഷയത്തിൽ പ്രയാസം അനുഭവിച്ചാൽ ഫൽയക്സിരി ബിസ്സലാത്ത്, അവൻ സ്വലാത്ത് അധികരിപ്പിക്കട്ടെ മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ സ്വലാത്ത് അധികരിപ്പിച്ചാൽ നമ്മൾ ആ പ്രയാസം അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരികയാണ്. ഹദീസിലൂടെ റസൂലുള്ള പറയുന്നുണ്ട്, വമൻ സ്വല്ല അലൈഹി, ആരെങ്കിലും എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ സ്വല്ലത്ത് അലൈഹിൽ മലായികത്തു, റസൂലുള്ളാഹിന്റെ മേൽ ഒരാൾ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ആ ചൊല്ലിയവൻ്റെ മേൽ അള്ളാഹുവിൻ്റെ മാലാഖമാര് സ്വലാത്ത് ചൊല്ലും. അള്ളാഹുവിൻ്റെ മലക്കുകൾ ഒരാളുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ സ്വല്ലല്ലാഹു അലൈഹി, അള്ളാഹു അവൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലും. അള്ളാഹു ഒരാളുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ആകാശഭൂമികളിലുള്ള സർവചരാചര വസ്തുക്കളും അവൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലും. അപ്പോൾ ഒരു സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ആരൊക്കെ സ്വലാത്താ കിട്ടണത്? മലക്കുകളുടെ സ്വലാത്ത്, അള്ളാന്റെ സ്വലാത്ത്, ഈ ലോകത്തുള്ള സർവചരാചര വസ്തുക്കളുടെയും സ്വലാത്താണ്. അപ്പോൾ സ്വലാത്ത് ചൊല്ലാൻ നമ്മൾ ഒരിക്കലും മടി കാണിക്കാൻ പാടില്ല. ഒരു സഹാബി റസൂലുള്ളാഹിനോട് വന്ന് പറയാണ്, യാ റസൂലല്ലാ അജ്അലു ദുആഇ വസ്സലാ. നബിയെ, എൻ്റെ പ്രാർത്ഥന മുഴുവനും എൻ്റെ ദുആ മുഴുവനും ഞാൻ സ്വലാത്താക്കട്ടെയോ നബിയേ? ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ ആ സഹാബിയോട് പറഞ്ഞു, ഇദൻ യക്ഫീകല്ലാഹു അംറക മിനദ് ദുന്യാ വ ആഖിറതിക. നീ പ്രാർത്ഥനയ്ക്ക് പകരം സ്വലാത്ത് അധികരിപ്പിച്ചു കഴിഞ്ഞാൽ, പ്രാർത്ഥിക്കുന്ന സമയത്ത് കൂടുതൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നിന്റെ ദുനിയാവിലെയും ആഖിറത്തിലെയും കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുകയാണ്. കാരണം അള്ളാഹുവിന് അത്രയും ഇഷ്ടമാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. ഞാനും എൻ്റെ മലക്കുകളും സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നിങ്ങളും സ്വലാത്ത് ചൊല്ലണേ എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞ ഒരൊറ്റ ഇബാദത്തുണ്ടെങ്കിൽ അത് സ്വലാത്ത് മാത്രമാണ്. ആ സ്വലാത്ത് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ പതിവാക്കിയിരുന്നു. ഷാഫി ഇമാമിന് പ്രത്യേകമായ ഒരു സ്വലാത്ത് ഉണ്ടായിരുന്നു എന്ന് ഇമാമിങ്ങൾ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ് ആ സ്വലാത്ത്? എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക, സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നും പതിവാക്കുക, മക്കളോട് പതിവാക്കാൻ പറയുക, ഭർത്താക്കന്മാരോട് പതിവാക്കാൻ പറയുക, ഭാര്യമാരോട് പതിവാക്കാൻ പറയുക, കുടുംബക്കാരോട് പതിവാക്കാൻ പറയുക. വലിയ ഉയർച്ച അല്ല നൽകും, വലിയ സ്ഥാനം അള്ളാഹു നൽകും. ഒരാളുടെ മുന്നിലും തലകുനിക്കേണ്ടി വരൂല. ഈ ദുനിയാവിൽ മാത്രല്ല, പരലോകത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ സ്ഥാനം നൽകുന്ന സ്വലാത്താണ്. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ കുല്ലമാ ദക്കറഹു ദാകിറൂന വസല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കുല്ലമാ ഗഫല അൻ ദിക്രിഹിൽ ഗാഫിലൂൻ. കൂടെ ഞാൻ ചൊല്ലിത്തരാം, എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ കുല്ലമാ ദക്കറഹു ദാകിറൂന വസല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കുല്ലമാ ഗഫല അൻ ദിക്രിഹിൽ ഗാഫിലൂൻ. എൻ്റെ കൂടെ എല്ലാവരും ഒന്ന് പറഞ്ഞാണ് മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ പറയുകയും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു, ഇത് കേൾക്കുന്ന ആരൊക്കെ ഉണ്ടോ ഓലൊക്കെ ഉടനെ മറ്റുള്ള ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത് നമ്മളെ മജ്ലിസിൻ്റെ പുരോഗമനത്തിന് വേണ്ടിയാണ്. എൻ്റെ കൂടെ എല്ലാവരും ഒന്ന് ചൊല്ലിക്കാണി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ കുല്ലമാ ദക്കറഹു ദാകിറൂന വസല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കുല്ലമാ ഗഫല അൻ ദിക്രിഹിൽ ഗാഫിലൂൻ. വളരെ സിമ്പിളായി ആർക്കും ചെല്ലാൻ പറ്റുന്ന ഒരു സ്വലാത്താണ് ഇത്. ചൊല്ലിക്കഴിഞ്ഞാൽ വലിയ ഉയർച്ച നമ്മൾക്കുണ്ടാവും, മക്കൾക്കൊക്കെ അള്ളാഹു കൊടുക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലും ആഖിറത്തിലും സന്തോഷം നൽകുന്നവരുടെ കൂട്ടത്തിൽ സാധുക്കളായ നമ്മയൊക്കെ ഉൾപ്പെടുത്തി തരട്ടെ. സ്വലാത്ത് ചെല്ലാനുള്ളൊരു മനസ്സുണ്ടാകണമെങ്കിൽ ഹബീബായ തങ്ങളോട് സ്നേഹം ഉണ്ടാകണം. മുത്തുനബിയോട് മഹബത്ത് വെച്ചാലേ നമുക്ക് സ്വലാത്ത് ചെല്ലാൻ കഴിയൂ എന്നുള്ളതാണ്. സഹാബിമാരൊക്കെ അള്ളാഹുവിൻ്റെ റസൂലിനെ എത്രയാണ് സ്നേഹിച്ചത്. സ്വന്തം ശരീരത്തിനേക്കാൾ, സ്വന്തം കുടുംബത്തിനേക്കാൾ, ദുനിയാവിനേക്കാൾ അവർ സ്നേഹിച്ചത് ഹബീബായ തങ്ങളെയാണ്. റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിൻ്റെ റസൂൽ ഒരിക്കൽ പറയുകയാണ്, സൽ റബീഅ, നിനക്ക് എന്താണ് വേണ്ടത് അത് ഞാൻ തരാം, എന്നോട് ചോദിക്ക് റബീഅ.
ആ സമയത്ത് റബീ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിക്കാമായിരുന്നു, എനിക്ക് ഏക്കറക്കണക്കിന് ഈത്തപ്പനത്തോട്ടം വേണമെന്ന്, ഏക്കറക്കണക്കിന് മുന്തിരിത്തോട്ടം വേണമെന്ന് ചോദിക്കാമായിരുന്നു. റബീ റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂലിനോട് അതൊന്നും ചോദിച്ചില്ല. അള്ളാഹുവിൻ്റെ റസൂലിനോട് റബീ റളിയല്ലാഹു അൻഹു ചോദിച്ചത് അസ്അലുക മുറാഫതക ഫിൽ ജന്ന, എനിക്ക് ദുനിയാവ് വേണ്ട നബിയേ, ദുനിയാവിൽ എനിക്കൊരു സ്ഥാനമാനങ്ങളും വേണ്ട, ഈത്തപ്പനത്തോട്ടങ്ങൾ വേണ്ട, മുന്തിരിത്തോട്ടങ്ങൾ വേണ്ട, എനിക്ക് സമ്പത്ത് വേണ്ട നബിയേ, എനിക്ക് വേണ്ടത് അസ്അലുക മുറാഫതക ഫിൽ ജന്ന, നാളെ സ്വർഗത്തിൽ അങ്ങയുടെ കൂട്ടുകാരനാകണം നബിയേ. ഇതാണ് സഹാബിമാരൊക്കെ ചിന്തിച്ചത്. ദുനിയാവിലും റസൂലുള്ളാഹിന്റെ കൂടെ, ആഖിറത്തിലും റസൂലുള്ളാഹിന്റെ കൂടെ. വീണ്ടും റബീ റളിയല്ലാഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കാണ്, സൽ റബിയ, നിനക്കെന്താണ് വേണ്ടത് റബിയ, ചോദിക്ക് റബിയ, എന്നോട് ചോദിക്ക് റബിയ. ആ സമയത്ത് റബിയ റളിയല്ലാഹു അൻഹു എന്ത് പറഞ്ഞാലും അള്ളാഹുവിൻ്റെ റസൂല് അള്ളാഹുവിൽ നിന്ന് വാങ്ങിക്കൊടുക്കാൻ തയ്യാറായിട്ടാണ് ചോദിച്ചത്. അപ്പോഴും റബിയ റളിയല്ലാഹു അൻഹു പറയുന്നത്, എനിക്ക് ദുനിയാവ് വേണ്ട, ദുനിയാവിലെ സ്ഥാനമാനങ്ങൾ വേണ്ട, അസ്അലുക മുറാഫതക ഫിൽ ജന്ന, എനിക്ക് നാളെ സ്വർഗത്തില് അങ്ങയുടെ കൂട്ടുകാരനാകണം നബിയേ. മൂന്നാമതും അള്ളാഹു റസൂൽ റബിയ റളിയല്ലാഹുവിനോട് ചോദിച്ചു, സൽ റബിയ, ചോദിക്ക് റബിയ, എന്നോടൊന്ന് ചോദിക്ക് റബിയ. ആ സമയത്തും വീണ്ടും റബിയ റളിയല്ലാഹു അൻഹു പറയുന്നു, അസ്അലുക മുറാഫതക ഫിൽ ജന്ന, എനിക്ക് നാളെ സ്വർഗത്തില് അങ്ങയുടെ കൂട്ടുകാരനാകണം നബിയേ. ഇങ്ങനെയാണ് എല്ലാ സഹാബിമാരും സ്നേഹിച്ചത്. ആ സഹാബിമാരൊക്കെ എത്രയാണ് സ്വലാത്ത് ചൊല്ലിയത്, എത്രയാണ് ഹബീബായ തങ്ങളെ സ്നേഹിച്ചത്. അള്ളാഹ് ഹബീബായ തങ്ങളെ സ്നേഹിച്ചതിൻ്റെ പേരിൽ അതാ മരണപ്പെട്ടതിന് ശേഷവും റസൂലുള്ളാഹിന്റെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളാൻ ഭാഗ്യം കിട്ടിയ നേതാവാണ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. റസൂലുള്ളാഹിന്റെ കൂടെ എപ്പോഴും ഉണ്ടാവും ജീവിതകാലത്ത്, വഫാത്തായപ്പോഴും അങ്ങനെ തന്നെ റസൂലുള്ളാഹിന്റെ റൗളയുടെ ചാരത്ത് തന്നെ അന്ത്യവിശ്രമം കൊള്ളുന്നു. അതുപോലെ തന്നെ ഉമർ ബിനുൽ ഖത്താബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് സ്നേഹിച്ചു. റസൂലുള്ളാഹിന്റെ ചാരത്ത് തന്നെ ഖബർ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തുപോയി. ഇതാണ് റസൂലുള്ളാഹിനോടുള്ള മഹബ്ബത്ത് എന്ന് പറഞ്ഞാൽ. നമ്മളൊക്കെ എവിടെയാണ് റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നത്? ഹബീബായ തങ്ങളെ സ്നേഹിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. സർവ ഔലിയാക്കളും റസൂലുള്ളാഹിനെ സ്നേഹിച്ചു, സഹാബിമാരും സ്നേഹിച്ചു പോയി. ആ കൂട്ടത്തിൽ ഞങ്ങൾക്കും ഒരു ഇടം നൽകണേ അല്ലാ. നാളെ സ്വർഗത്തിൽ വെച്ച് റസൂലുള്ളാഹിന്റെ തൃക്കല്യാണം കാണാൻ ഞങ്ങൾക്ക്